കൗമാരപ്രായക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമവാസന ഇന്ന് സഹപാഠിയുടെ ജീവനെടുക്കുന്നതിൽ വരെ എത്തി നിൽക്കുന്നു.
താമരശ്ശേരിയിൽ സംഘർഷത്തിൽ പത്താം ക്ലാസ്സുകാരൻ കൊല്ലപ്പെട്ടത് തലയോട്ടി തകർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചില മിസ്ബിഹേവ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വയലൻസ് കൊണ്ടാണ് മുതിർന്നവർ വരെ നേരിടുന്നത്.
എന്താണ് ചുറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ യുവാക്കളെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു ഘടകമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ആ സോഷ്യൽ മീഡിയയിലും ബാഡ് ഇമ്പാക്റ്റുകളെ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്.
കുട്ടികൾക്ക് കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ പേരൻസോ മറ്റാരെങ്കിലോ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കുട്ടികൾ വേറൊന്നിലും എൻഗേജ്ഡ് ആവുന്നില്ല. നാട്ടിലുള്ള പൊതുസ്ഥലങ്ങളിൽ കളിക്കാൻ കുട്ടികൾ പോകുന്നില്ല.
വിദ്യാർത്ഥി സംഘടനകളെ ക്യാമ്പസുകളിൽ നിന്ന് പുറത്താകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അലമുറ കൂട്ടിയ സമൂഹമാണ് നമ്മുടെ കേരളീയ സമൂഹം.
ഇപ്പോൾ ഇറങ്ങിയ കുറേ പടങ്ങളായിട്ടുള്ള തല്ലുമാല പോലുള്ള കുറേ പടങ്ങൾ കാണുന്ന സമയത്ത് എന്തൊക്കെയായാലും ഒരു വയലൻസ് അവരുടെ ഉള്ളിൽ ഉണ്ടാവും തന്നെയാണ്.
ഇപ്പോൾ മാർക്ക് തന്നെയാണ് ഇപ്പോൾ അതിൽ പറയുന്നത്, ഞാൻ രക്തം കൊണ്ട് കുളിപ്പിക്കുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചെറിയ മക്കൾ കേട്ട് കണ്ടു വളർന്ന് വരുന്ന സംഭവങ്ങളാണ്.
പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കൂടി ഇത് പിന്നെ ഒ ടി ടി ആവും. പിന്നെ നമ്മൾ ടെലഗ്രാമിൽ ഈ സിനിമ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, ഇവർ കാണുന്നുണ്ടല്ലോ.
സിനിമകളിൽ നല്ല കാര്യങ്ങളുണ്ട്, അതെന്തുകൊണ്ട് കുട്ടികൾ അനുകരിക്കുന്നില്ല?
കൊമേഴ്ഷ്യലൈസേഷൻ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ പണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സാംസ്കാരിക മാറ്റത്തിന് പകരമായിട്ട് സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വസ്തുക്കളിൽ പോലും ലഹരികളെ ഹൈപ്പായി കാണിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണുന്നത്.
ഇപ്പോൾ ഒന്നും വേണ്ട, ഇവിടെ നൈറ്റ് ലൈഫ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ശേഷം ഇവിടെ ഈ പുറത്ത് നിൽക്കുന്ന എല്ലാ ആളുകളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല. പലരും പല കാര്യങ്ങളും ഡ്രഗ്സായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും.
എട്ടാം ക്ലാസ് കുട്ടിക്ക് ഒമ്പതാം ക്ലാസ് കുട്ടിക്കൊക്കെ ഈ സാധനം കിട്ടുന്നുണ്ട്. അതിന് എന്താണ് ഒരു ഇതുമില്ല, പൈസ ഉണ്ടെങ്കിൽ ആർക്കും കിട്ടും, എന്തും കിട്ടും ഇവിടുന്ന്.
ഒരു അടി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു കലാപത്തിനൊക്കെ മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഹീറോയിസം എന്ന നിലയ്ക്ക് കാണപ്പെടുന്ന സ്ഥിതി യുവതലമുറയ്ക്കകത്ത് വലിയ തോതിൽ കണ്ടുവരുന്നുണ്ട്.
ഓരോതിൽ ഇപ്പം എന്താ പറയുക, ലൈഫ് എന്ന് പറയുന്നത് എൻജോയ്മെൻ്റ് ആണ്. നാല് തല്ലും പിന്നെ നാലഞ്ച് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ, നല്ല നല്ല ബൈക്ക് ഉണ്ടെങ്കിൽ ആ ലൈഫ് എന്താ പറയുക കുറച്ച് അടിപൊളിയാണ്. ആ ലെവലാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചിന്താഗതി പോകുന്നത്.
ഇപ്പോൾ ഏത് സിനിമയിലായാലും രണ്ടാളെ തല്ലി കുറച്ച് ബിൽഡപ്പ് കിട്ടി നിൽക്കുന്ന ആളാണ് ഹീറോ. വില്ലനായാലും ഇപ്പോൾ ഭയങ്കര ഹീറോ എന്ന ലെവലാണ്.
ഇപ്പോൾ നമ്മളെ ഏതെങ്കിലും ഒരു ജനറേഷനെ മാത്രം ബ്ലെയിം ചെയ്യുന്നത് അതൊരു ഫൂളിഷ് ആയിട്ടുള്ള കാര്യമായിരിക്കും.
ചെന്താമരയൊക്കെ ടു കെ കിഡ്സ് ആയതുകൊണ്ടല്ലോ ഈ അക്രമം നടത്തിയിട്ടുള്ളത്.
നിയമത്തിന് എന്തൊരു വാല്യൂ ആണ് ഇവിടെ ഉള്ളതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ പോസിറ്റീവ് ഇഞ്ചക്ഷൻസ് നടന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് കാര്യങ്ങളെ ട്രെൻഡിനൊപ്പം ആളുകൾ എന്ത് ട്രെൻഡാണെങ്കിലും ലൈക്ക് അടിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾക്ക് യുവാക്കൾക്കിടയിലുള്ളത്.
ഇപ്പോൾ സിനിമ കാണുന്നത് ആസ്വദിക്കാൻ പോലും കുട്ടികൾ തയ്യാറാവുന്നില്ല തയ്യാറാവുന്നില്ല. Instagram ഇലെ മുപ്പത് സെക്കൻഡ് ബുദ്ധിയായിട്ട് കുട്ടികൾ വളരുന്ന സ്ഥിതിയിലേക്ക് മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്.
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളും വിദ്യാർത്ഥികളും പ്രതിസ്ഥാനത്ത് വരുന്ന നിരവധി കേസുകൾ, അക്രമ സംഭവങ്ങൾ നിരന്തരം വാർത്താ തലക്കെട്ടുകളാവുന്ന കാലത്തുകൂടിയാണ് നമ്മൾ കടന്നുപോകുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഇതിന്റെ ഉത്തരവാദി? കുട്ടികൾ മാത്രമാണോ? കുടുംബം, സ്കൂൾ അടക്കമുള്ള സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ലേ? അവർ വളർന്നു വരുന്ന സാമൂഹിക അന്തരീക്ഷവും പരിവർത്തനത്തിന് വിധേയമാകേണ്ടതില്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടി വളർന്നു വരുന്ന സാഹചര്യം എങ്ങനെയാണ്.
കുട്ടി ആകെ മാറിയിട്ടുണ്ട്. കുട്ടി ഒരു കുട്ടി സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ നേരെ എന്താ പറയുക, ഒരു മിഷൻ പോലെ കുട്ടി വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുക. കുട്ടികൾക്ക് കളിസ്ഥലങ്ങളിലേക്ക് കുട്ടികൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കുട്ടികൾ മറ്റ് കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവുന്നില്ല. നിരന്തരമായി സ്കൂളിൽ പോകുന്നു, അതുപോലെ തന്നെ ട്യൂഷൻ ഉണ്ടെങ്കിൽ ട്യൂഷന് പോകുന്നു, അതുപോലെ തന്നെ നേരെ സ്കൂളിലെത്തി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലെത്തുന്നു, വീട്ടിൽ നിൽക്കുന്നു. അവരോട് മറ്റ് അവരുടെ പേരൻസോ മറ്റാരെങ്കിലോ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കുട്ടികൾ ആ ഒരു ലോകത്തേക്ക് വളർന്നു പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുട്ടികൾ വേറൊന്നിലും എൻഗേജ്ഡ് ആവുന്നില്ല. നാട്ടിലുള്ള പൊതുസ്ഥലങ്ങളിൽ കളിക്കാൻ കുട്ടികൾ പോകുന്നില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു സംവിധാനത്തിൽ ഉണ്ടായി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വളർന്നു വരുന്ന സാഹചര്യം ഇതിനെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വളർന്നു വരുന്ന സമയം മുതൽ തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു കുട്ടികൾ ചെറുതായിട്ട് മിസ്ബിഹേവ് ചെയ്യുന്ന സമയത്ത് അതിനെ പണിഷ് ചെയ്യാൻ വയലൻസ് ആണ് ഫസ്റ്റ്. നമ്മൾ പാരൻസ് ആയിട്ടുണ്ടെങ്കിലും ഇനിയിപ്പോൾ സ്കൂളുകളിൽ ഇതൊക്കെ നിരോധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുട്ടികളെ അടിക്കുന്നതൊക്കെ നിയമപരമായിട്ട് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും സ്കൂളുകളിലൊക്കെ കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചില മിസ്ബിഹേവ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വയലൻസ് കൊണ്ടാണ് മുതിർന്നവർ വരെ നേരിടുന്നത്. അപ്പോൾ സമൂഹത്തിൽ ചില കാര്യങ്ങളിൽ ഡിസപ്പോയിൻമെൻറ്റ് വരുന്ന സമയത്ത് ഇതിനെ എല്ലാത്തിനും വയലൻസ് കൊണ്ട് നേരിടണം എന്നുള്ള ഒരു ബോധം കുട്ടികളിൽ ചെറുപ്പം മുതലേ വളർന്നു വരുന്നുണ്ട്. നമ്മളെ സമൂഹത്തിൽ പ്രത്യേകിച്ചിട്ട് അല്ലെങ്കിൽ പറയുന്നത് കുട്ടികളെ ഒലക്ക കൊണ്ട് അടിച്ച് വളർത്തണം, ഇതുപോലെ ചെറിയ ചില മിസ്ബിഹേവുകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുതിർന്ന ആളുകൾ തന്നെ കുട്ടികളോട് ഇങ്ങനെ വയലൻസ് വെച്ച് പെരുമാറുന്ന രീതിയിൽ ആണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളർന്നു വരുന്ന കുട്ടികളെ തീർച്ചയായിട്ടും അത് ബാധിക്കും. അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഡിസ ഡിസപ്പോയിൻമെൻറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വയലൻസ് വെച്ച് നേരിടാനുള്ള ഒരു ഇതിലേക്ക് ഒരെത്തും.
ഒരു ഒരു തോത് വരെ നോക്കുമ്പോൾ ലഹരിയാണ് അക്രമങ്ങളെ കുറച്ചുകൂടി എന്താ പറയുക അതിന്റെ തോത് അളവ് കൂട്ടുന്നത്. അത് ക്യാമ്പസുകളിലേക്ക് ലഹരി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക മറിഞ്ഞെടുക്കുന്ന എന്നവനെ പച്ചയായിട്ടുള്ള സത്യമാണ് ശരിക്കും എല്ലാ ക്യാമ്പസുകളിലും നിലനിൽക്കുന്ന ലഹരിയുടെ അല്ലെങ്കിൽ ലഹരിയുടെ പിടുത്തത്തിന്റെ അളവ് എന്ന് പറയുന്നത്. പലർക്കും അറിയാം അത്. പക്ഷെ പല പലപ്പോഴും നമുക്ക് ശബ്ദം ഉയർത്താൻ പറ്റാണ്ട് അല്ലെങ്കിൽ കുട്ടി വിദ്യാർത്ഥികൾക്കിടയിലോ മറ്റ് അധികാരികൾക്കിടയിലോ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന വിഷയമാണ് ക്യാമ്പസിലെ ലഹരി എന്നുള്ളത്. അതൊരു സത്യമാണ്. പക്ഷെ അതിനെതിരെ പ്രതിഷേധം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ നമ്മൾ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇനി അക്രമവും ലഹരിയും, ലഹരി മാത്രമല്ല അക്രമ അക്രമങ്ങളുടെ തോത് കൂട്ടുന്നതിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഒരുപാട് ദൈനംദിനമുള്ള പത്രങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ മനസ്സിലാവും ലഹരികൾക്ക് എത്രത്തോളം അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇപ്പം എന്താണ് ചുറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ യുവാക്കളെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു ഘടകമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ആ സോഷ്യൽ മീഡിയയിലും ബാഡ് ഇമ്പാക്റ്റുകളെ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ സിനിമകൾ, ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളിലാണെങ്കിലും ഒരു പലതരത്തിലുള്ള സിനിമകളുണ്ട്, നമുക്ക് നല്ല ഇൻഫ്ലുവൻസ് തരുന്ന സിനിമകളുണ്ട്. പക്ഷെ യുവാക്കളെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ് സോഷ്യൽ മീഡിയ, സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ സിനിമകളിലൂടെ ലഹരീനെ എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ സിനിമകളുടെ പേരെടുത്ത് പറയുന്നില്ല, എങ്കിൽ കൂടി കൊമേഴ്ഷ്യലൈസേഷൻ ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ പണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സാംസ്കാരിക മാറ്റത്തിന് പകരമായിട്ട് സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വസ്തുക്കളിൽ പോലും ലഹരികളെ ഹൈപ്പായി കാണിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണുന്നത്. അപ്പം ഇതിന്റെ എനിക്കൊന്ന് റൂട്ട് കോസ് ആണ് ആദ്യം തടയേണ്ടത്. ആ റൂട്ട് കോസ് എവിടെയാന്നുള്ളത് അധികാരികൾക്കും മറ്റുള്ള ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാം. അവിടെ നമ്മൾ പിടിക്കുമ്പം സാധനം ഓട്ടോമാറ്റിക്കലി പോയിക്കോളും.
ഡ്രഗ്സ് ചെറിയ ചെറിയ മാഫിയകളോട് അത് വലിയ വലിയ കാര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന രീതിയിലല്ല, നമ്മളത് പലപ്പോഴും അത് ചെറുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് യുവാക്കളുടെ ലഹരിയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും വേണ്ട, ഇവിടെ നൈറ്റ് ലൈഫ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ശേഷം ഇവിടെ ഈ പുറത്ത് നിൽക്കുന്ന എല്ലാ ആളുകളും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല. പലരും പല കാര്യങ്ങളും ഡ്രഗ്സായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഏത് കാലഘട്ടത്തിലെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വയലൻസ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ യങ്സ്റ്റേഴ്സിന് അതിൽ കുറച്ചുകൂടെ പങ്കുണ്ടാവാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തായി കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള യങ്സ്റ്റേഴ്സിന് അതിൽ കുറച്ചുകൂടെ വിസിബിളായിട്ടുള്ള പങ്കുണ്ട്. പക്ഷേ അതിൽ എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു സംഗതി ഉണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചു കാലം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അന്നും ഇതുപോലുള്ള വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രത്തോളം ലഹരിയും അതുപോലെ മറ്റ് സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളടക്കമുള്ളതിൻ്റെ ഇൻഫ്ലുവൻസ് അന്നുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവാൻ വഴി കുറവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അന്നത്തെ യങ്സ് ഏത് സമയത്ത് ഉണ്ടായി കഴിഞ്ഞാലും അന്നത്തെ പ്രായമുള്ള ആളുകളേക്കാൾ ഉപരി അന്നത്തെ യങ്സ്റ്റേഴ്സിനായിരിക്കും ഇതിൽ ഇൻവോൾവ്മെൻറ്റ് കൂടുതലുള്ളത്.
അങ്ങനെ ഇപ്പോൾ നാലാളെ കൊന്നാലും ആറാളെ കൊന്നാലും എന്താണ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു തോട്ട് പോലെ അത് മെയിനായിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു ലഹരി കാര്യങ്ങൾ അവൈലബിലിറ്റി കൂടുതലാണ്. നമുക്ക് എട്ടാം ക്ലാസ് കുട്ടിക്ക് ഒമ്പതാം ക്ലാസ് കുട്ടിക്കൊക്കെ ഈ സാധനം കിട്ടുന്നുണ്ട്. അതിന് എന്താണ് ഒരു ഇതുമില്ല, പൈസ ഉണ്ടെങ്കിൽ ആർക്കും കിട്ടും, എന്തും കിട്ടും ഇവിടുന്ന്.
എല്ലാവർക്കും പഠിച്ച് മുന്നേറാൻ പറ്റിയെന്ന് വരില്ല. കുറച്ച് സ്പോർട്സിലൊക്കെ കുട്ടികളെ കൊടുക്കുക, ഓൾക്ക് എന്താണ് വേണ്ടത് അത് പാരൻസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക. പാരൻസ് അറിയാം ഈ പഠിക്ക്, പഠിച്ചിട്ടേ കാര്യമുള്ളൂ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ. ഇതല്ല, പഠിച്ചിട്ടല്ല, ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം എനിക്കുള്ള ടാലൻ്റ് ആയിരിക്കില്ല അവനുണ്ടാവുക, അവന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ടാലൻറ്റ് പാരൻസ് മനസ്സിലാക്കുക, ടീച്ചേഴ്സ് മനസ്സിലാക്കുക, കുട്ടികളെ താത്തി നിർത്താതെ ഓലെ പൊന്തിക്കാൻ വേണ്ടി നോക്കുക.
കുട്ടികൾ പട്ടിണി അറിയുന്നില്ല, കുട്ടികൾ ദാരിദ്ര്യമില്ലാതെ നമ്മുടെ കേരളം മാറുമ്പോൾ കുട്ടികൾ അതൊന്നും അറിയാതെ ഏറ്റവും സുഗമമായ രീതിയിൽ വളരുമ്പം ആ വളർച്ചയിൽ നമ്മൾ ഉണ്ടായി വരേണ്ട, നമ്മൾ മാറ്റം കൊണ്ടുവരേണ്ട, നമുക്ക് ഉള്ള പ്രയാസങ്ങൾ കുട്ടികൾ അറിയുന്നില്ല. അതുപോലെ തന്നെയാണ് സിനിമയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സിനിമ കാണുന്നത് ആസ്വദിക്കാൻ പോലും കുട്ടികൾ തയ്യാറാവുന്നില്ല തയ്യാറാവുന്നില്ല. Instagram ഇലെ മുപ്പത് സെക്കൻഡ് ബുദ്ധി മാത്രമാണ് കുട്ടികൾക്ക് മാറുന്നത്. അവർ തമ്മിലുള്ളൊരു മത്സരം, Instagram മത്സരം എന്നുള്ള നിലയിലേക്കൊക്കെ മാറുമ്പോൾ ഇവരെയൊക്കെ ധാരണ ഇതാണ്, ഈ നിലയിലേക്കുള്ള ചിന്താഗതി ഇല്ലാതെ കുട്ടികൾ വരിക, മുപ്പത് സെക്കൻഡ് ബുദ്ധിയായിട്ട് കുട്ടികൾ വളരുന്ന സ്ഥിതിയിലേക്ക് മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്.
ഇന്ന് ഈ അടുത്തിറങ്ങുന്ന സിനിമകൾ, റീൽസുകൾ പോലെ ഒരു അടിയുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു കലാപത്തിനൊക്കെ മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഹീറോയിസം എന്ന നിലയ്ക്ക് കാണപ്പെടുന്ന സ്ഥിതി യുവതലമുറയ്ക്കകത്ത് വലിയ തോതിൽ കണ്ടുവരുന്നുണ്ട്.
ഓരോതിൽ ഇപ്പം എന്താ പറയുക, ലൈഫ് എന്ന് പറയുന്നത് എൻജോയ്മെൻ്റ് ആണ്. നാല് തല്ലും പിന്നെ നാലഞ്ച് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ, നല്ല നല്ല ബൈക്ക് ഉണ്ടെങ്കിൽ അവരുടെ ലൈഫ് എന്താ പറയുക കുറച്ച് അടിപൊളിയാണ്. ആ ലെവലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്താഗതി പോകുന്നത്.
ഇപ്പോൾ പല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ മാർക്കോ തന്നെയാണെങ്കിൽ പല പറയുന്നുണ്ട് ഞാൻ രക്തം കൊണ്ട് കുളിപ്പിക്കുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചെറിയ മക്കൾ കേട്ട് കണ്ട് വളർന്ന് വരുന്ന സംഭവങ്ങളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ അത് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാവാം ഈ കാര്യങ്ങൾ. പിന്നെ ക്യാമ്പസുകളിലകത്തും സ്കൂളിലകത്തും വലിയ രീതിയിൽ കാണുന്നതാണ് ഗ്യാങ്ങുകൾ എന്ന് പറയുന്ന സംഭവം. ഈ ഗ്യാങ്ങുകളിലൊക്കെ ഇതിനായിട്ട് വെച്ചാൽ ഇപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് പോയിട്ട് അവർ അടിച്ചത്. ഓലെന്താ പറഞ്ഞത്, നമ്മൾ കൂട്ടടിയാണ്, അപ്പോൾ കേസ് ഉണ്ടാവില്ല, ഒന്നും ആവില്ല.
Instagram ഇലും റീൽസിലും ഇപ്പോൾ അധികവും ഈ വയലൻസിനെ കാണിച്ചുകൊണ്ട് കുറേ റീൽസും വീഡിയോസും ഫിലിമും ഈ കുട്ടികളെ ചെറു ചെറിയ കുട്ടികളിൽ എത്തിപ്പെടുകയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ഏജ് കാറ്റഗറി അങ്ങനെയൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ എല്ലാ റീൽസും എല്ലാവർക്കും കാണാം. ഇപ്പോൾ ഫിലിമാണെങ്കിൽ എല്ലാ സൈറ്റിൽ കൂടെ ടെലഗ്രാമിൽ കൂടെ ഒക്കെ വയലൻ്റായ ഫിലിം അങ്ങനത്തെ എത്തിപ്പെടാം. അപ്പോൾ കുട്ടികളെ ചെറുപ്പത്തിൽ കാണുമ്പോൾ അങ്ങനത്തെ ഒരു വയലൻസ് പോലെ മൈൻഡിൽ അങ്ങനെ ചെറുപ്പത്തിലൊരു വയലൻസ് വരും. അതൊരു വലിയ കാരണമായിട്ട് എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്.
എന്താ പറയുക, ഇങ്ങനെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കൂടി ഇത് പിന്നെ ഒ ടി ടി ആവും, പിന്നെ നമ്മൾ ടെലഗ്രാമിൽ ഈ സിനിമ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സിനിമ സോഷ്യൽ മീഡിയയിൽ കൂടിയും എന്തായാലും വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ കാലത്തും എല്ലാവരും സിനിമകളെയാണ് വിമർശിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ആവശ്യം അതിലുണ്ടോ എന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ജഗദീഷ് കുമാറൊക്കെ മുന്നിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടായല്ലോ കുറച്ച് മുന്നേ ആയിട്ട്, എന്താണ് സിനിമകളിൽ നല്ല കാര്യങ്ങളുണ്ട്, അത് എന്തുകൊണ്ട് കുട്ടികൾ അനുകരിക്കുന്നില്ല എന്ന് ചോദിക്കാനുണ്ട്. അപ്പം സിനിമകളിലെ വയലൻസ് മാത്രം കണ്ട് അത് അനുകരിക്കാതെ അത് കുട്ടികളിൽ സ്വാധീനിക്കുന്നത് മാത്രമായിട്ട് പറയാൻ പറ്റൂല.
ഏതൊരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെ ഹീറോ ബാക്കിയുള്ള ഒറ്റ ഒരാളെ നിന്ന് പത്ത് ഇരുപതാളെ അടിച്ചിടുക എന്നുള്ള തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് അതിനെ ഒരു ഹീറോയിസ് ആക്കിയിട്ട്, അല്ലെങ്കിൽ അതാണ് എന്തോ കുറച്ച് ഗ്ലോറിഫൈ ആയിട്ടുള്ളൊരു സംഗതി എന്നുള്ള രീതിയിൽ നമുക്ക് ചിത്രീകരിക്കപ്പെടുന്നത്. നമ്മൾ ഇവഞ്ച്വലി അത് കണ്ട് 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 നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് പതിയുന്നൊരു പ്രശ്നമുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മളെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അങ്ങനെ കണ്ട് അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നമ്മളെ യങ്സ്റ്റർ ഒരു പീരീഡിലെത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഊർജ്ജം കാര്യങ്ങളൊക്കെ വരുന്നൊരു സമയമാണല്ലോ നമ്മുടെ ബോഡിയിലാണെങ്കിലും എന്താണെങ്കിലും. ആ സമയത്ത് നമ്മളുടെ എന്താണ് ആക്ഷൻസ് കുറച്ചുകൂടെ വൈഡായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ പറയുന്നുണ്ട് ഈ മറ്റേ ടോം ജെറി, ടോം ആൻഡ് ജെറിയായി ബന്ധപ്പെട്ട ഒരു ചെറിയ കുട്ടി, എൻ്റെ നാട്ടിലൊരു ചെറിയ കുട്ടിയാണ്. ആ ചെറിയ കുട്ടി നമ്മൾ സ്വാഭാവിക അടിക്കുമ്പോൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടി എന്താ, അത് ഒരാൾ ആക്രമിക്കപ്പെടുമ്പോൾ ചിരിക്കാതെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് ആ കുട്ടി കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഈ ആവേശം പോലുള്ള സിനിമകളെല്ലാം കാണുമ്പോൾ തന്നെ ഇത് നോർമലൈസ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോഴത്തെ ഇത് വരുന്നുണ്ട്. അത് വിദ്യാർത്ഥികളിലേക്കല്ല എല്ലാവരിലേക്കും വളരെ രീതിയിലുള്ള സ്വാധീനം തന്നെ ചെലുത്തുന്നുണ്ട്.
കാരണം നമ്മളൊക്കെ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ മുന്നേ കുറച്ച് മുന്നേ ഒക്കെ നമ്മൾ പല സിനിമ, ഈ പ്രേമം അതുപോലെ പ്രേമലു സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മളെ കുറേ ആക്ടറുടെ ഡ്രസ്സിങ് രീതി കുറേ ആൾക്കാർ അനുകരിക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള രീതി എന്താ സിനിമയിലൂടെ തന്നെ നമ്മൾ എന്താ പറയുക ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ ഇടയിലേക്ക് ഇങ്ങനത്തെ ഇപ്പോൾ ഇറങ്ങിയ കുറേ പടങ്ങളായിട്ടുള്ള തല്ലുമാല പോലുള്ള കുറേ പടങ്ങൾ കാണുന്ന സമയത്ത് എന്തൊക്കെയായാലും ഒരു വയലൻസ് അവരുടെ ഉള്ളിൽ ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പം എന്തായാലും ഇപ്പോൾ ഏത് സിനിമയിലായാലും രണ്ടാളെ തല്ലി കുറച്ച് ബിൽഡപ്പ് കിട്ടി നിൽക്കുന്ന ആളാണ് ഹീറോ. വില്ലനായാലും ഇപ്പൊ ഭയങ്കര ഹീറോ എന്ന ലെവലാ.
നമുക്കറിയാം, ഇപ്പോൾ Instagram എടുത്ത് നോക്കിയാൽ ലൈറ്റായുള്ള ബി ജി എം ഇട്ടൊന്നും ഇപ്പോൾ ആരും വെക്കില്ല. അപ്പോൾ ഈ കോളേജിൽ ബന്ധപ്പെട്ട് തന്നെ ഹോളി പരിപാടിയൊക്കെ നിൽക്ക്. അപ്പോൾ ജീപ്പിൻ്റെ മുകളിലൊക്കെ കയറി വളരെ എന്താ പറയുക ആക്രമിക്കുന്നതായി ബന്ധപ്പെട്ട് വളരെ ഒരു എന്താ ഒരു എനിക്ക് അത് തോന്നുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു പുരുഷാധിപത്യത്തെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ബി ജി എമ്മുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത് വരുന്നത്. അതിന് നവമാധ്യമത്തിന് വളരെ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് Instagram ഇൽ അത്തരം റീലുകൾ തന്നെയാണ് വരുന്നത്. പോരാത്തതിന് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ മറ്റ് സംഘടനകളായാലും തന്നെ വളരെയധികം തന്നെ ഇതാക്കുന്നുണ്ട്. കാരണം കൊലവിളി പ്രസംഗങ്ങളായാലൊക്കെ തന്നെ വളരെ രീതിയിൽ കൃത്യമായിട്ട് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് കൃത്യമായി തന്നെ ബാധിക്കുന്നുണ്ട്.
ഇപ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ, ന്യൂസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഇപ്പോൾ ഇതുപോലുള്ള വഴികൾ ഉള്ളത് കൊണ്ട് ന്യൂസസും കാര്യങ്ങളും സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെങ്കിലും പണ്ടും ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലിപ്പോൾ നമ്മളെ ഏതെങ്കിലും ഒരു ജനറേഷനെ മാത്രം ബ്ലെയിം ചെയ്യുന്നത് അതൊരു ഫൂളിഷായിട്ടുള്ള കാര്യമായിരിക്കും.
ഒരാൾ ചെയ്താൽ നമുക്കിപ്പോൾ ഒരു ശിക്ഷ കിട്ടാൻ തന്നെ ഒരു minimum five years six years ഒക്കെ എടുക്കും. അപ്പോൾ ഓർക്ക് നമ്മൾ ഇങ്ങനെ ഒരു പ്രേരണ കൊടുക്കുകയാണല്ലോ, ഇപ്പോൾ ചെയ്താലും കുറേ കഴിയും നമുക്ക് ജാമ്യം കിട്ടും, അങ്ങനത്തെ ഓരോ തോട്ട് വെച്ചിട്ട് ചെയ്യുന്നവരും ഉണ്ടാവും. ഇപ്പോൾ ഈ ആറാളെ കൊന്നാൽ തന്നെ ഓനാണ് ചെയ്തതെന്നുള്ളതുണ്ട്, പക്ഷെ ഓന് തൂക്കുകയർ എന്തെങ്കിലും ഒരു ഇപ്പം പെട്ടെന്ന് ആക്കാനുള്ളൊരു നടപടിയേ ഉള്ളൂ. പക്ഷെ ആരും അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ പത്താം ക്ലാസ്സിലെ കുട്ടീനാണെങ്കിലും ആ മറ്റു കുട്ടികളെ എക്സാം എഴുതിക്കാൻ വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുത്തു, പോലീസ് പ്രൊട്ടക്ഷൻ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നിയമത്തിന് എന്തൊരു വാല്യൂ ആണ് ഇവിടെ ഉള്ളതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
Nineties kids, two K kid, Gen Z, ഇതാ ഇപ്പം ജെൻ ആൽഫ ഇറങ്ങിയിരിക്കുന്നു.
അതെ അതെ ആ
അപ്പം അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ തരംതിരിച്ച് തരംതിരിച്ച് പോവാണ് മനുഷ്യരെ. അപ്പം എല്ലാത്തിനും പ്രശ്നം ജെൻസി കിഡ്സ് ആണ്. ജെൻസി കിഡ്സിനെ തൊട്ടാൽ ജെൻസി കിഡ്സ് വെട്ടും, അങ്ങനെയൊക്കെ ടോക്കാണ് ഇപ്പം ഫുള്ള് മീമുകളായാലും ട്രോളുകളായാലും ഒക്കെ.
അതെ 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 ആ ആ ആ
ശരിക്കും ജെൻസി കിഡ്സ് മാത്രമാണോ പ്രശ്നം?
ആ, അങ്ങനെ അപ്പൊ വെച്ചാല് അത് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ നയൻറ്റി കിഡ്സിനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഓരോട് സംസാരിക്കുന്ന സമയത്ത് ഓര് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഓരോ കോളേജ് ലൈഫ് ആയിക്കോട്ടെ സ്കൂൾ ലൈഫ് ആയിക്കോട്ടെ ഓര് പറയുന്ന കാര്യം ഓര് സംസാരിക്കും, എന്താ പറയാ, പക്ഷേ ഒരിക്കലും ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ടൊന്നും ഇങ്ങനെ അടി ഉണ്ടാക്കുക വെട്ട് കുത്തുന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കൂല എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ടു കെ കിഡ്സിന്റെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിനൊക്കെ എത്രയോ മാറ്റം ഉള്ള കാര്യം തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ.
ടു കെ കിഡ്സ് മാത്രമല്ല അക്രമം അയച്ചിരുന്നത്, ആദ്യകാലങ്ങളിൽ നല്ല വൃത്തിക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ, ഈ Instagram ആയാലും എഫ് ബി ആയാലും ഇതിലെല്ലാം തന്നെ വളരെ രീതിയിൽ പ്രചാരണം കിട്ടുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
നമ്മൾ മാത്രമല്ലല്ലോ, അതായത് ടു കെ കിഡ്സ് മാത്രമല്ല, നയൻറ്റീസ് കിഡ്സ് ആ കാലഘട്ടത്തിലും ഇതേമാതിരി വെട്ടും കുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. പിന്നെ ഇവരിങ്ങനെ ആ ടു കെ കിഡ്സിനെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്താന്നുള്ള ലെവലിൽ തിരിച്ചൊരു മറുചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ ഈ ചെന്താമരയൊക്കെ ടു കെ കിഡ്സ് ആയതുകൊണ്ടല്ലോ ഈ അക്രമം നടത്തിയിട്ടുള്ളത്.
നമ്മുടെ ഈ ഒരു പ്രായക്കാർ മാത്രമല്ല, പൊതുവിൽ എല്ലാവർക്കും ഇപ്പോൾ ഈ പാട്രിയാർക്കലൊക്കെ ആയിട്ടുള്ള മൈൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് പോരുന്ന, അതുപോലെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരു യങ്സ്റ്റേഴ്സ് മാത്രമല്ലല്ലോ, അതിൽ പ്രായമുള്ള ആളുകൾ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
വിദ്യാർത്ഥി സംഘടനകളെ ക്യാമ്പസുകളിൽ നിന്ന് പുറത്താകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അലമുറ കൂട്ടിയ സമൂഹമാണ് നമ്മുടെ കേരളീയ സമൂഹം. അത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. നമുക്കറിയാം, ഇപ്പോൾ ഈ ഗവൺമെൻറ് കോളേജ് അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജൊക്കെ ബന്ധപ്പെട്ട് എടുത്തു നോക്കുമ്പോൾ സംഘടനകളില്ലാത്ത പ്രൈവറ്റ് കോളേജുകളിലാണ് ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കല്ല, ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് എത്തിപ്പെടുന്നത്. ഇപ്പോൾ ക്രിസ്ത്യൻ കോളേജുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുറച്ച് ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ ഇന്നലെ ഒരു ക്യാമ്പയിൻ നടത്തി ലഹരിക്കെതിരെ. അങ്ങനെ സംഘടനകളുള്ള സ്ഥലങ്ങളിൽ ഏത് സംഘടനയാണോ ആ രീതിയിൽ വളരെ രീതിയിൽ ക്യാമ്പയിനും അതുപോലെ തന്നെ സംഘടനാ ബോധം എല്ലാം വളർത്തിക്കൊണ്ട് തന്നെ ലഹരിക്കെതിരെ പ്രതിരോധമായി തരുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇത്രയൊക്കെ ചെയ്തിട്ടും കേരളീയ ജനത പറയുന്നത് വിദ്യാർത്ഥി സംഘടന നിരോധിക്കുക എന്നുള്ളതാണ്.
വിദ്യാർത്ഥി സംഘടനകൾ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ ശബ്ദമാണ്, അഭിപ്രായങ്ങളാണ്, രാഷ്ട്രീയമാണ്. അത്തരത്തിലുള്ള സംഘടനകൾ കോളേജുകളിൽ ഉള്ളത് കൊണ്ട് സമകാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടികളിലേക്ക് ഒരു തോത് വരെ ഉയർത്തപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച നമ്മൾ കണ്ണടച്ച സംഘടനകളെ വിമർശിക്കേണ്ട ആവശ്യമില്ല. ഒരു കൂട്ടായ്മ, സംഘടന എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയാണല്ലോ. അപ്പൊ അത്തരത്തിൽ കൂടി ചേർന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ശബ്ദമാവാൻ പലപ്പോഴും സംഘടനകൾക്ക് സാധിക്കാറുണ്ട്. പക്ഷെ എങ്കിൽ കൂടി എനിക്ക് പറയാനുള്ള സാധനം, ഇതിന്റെ ഒരു റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് ഇടപെടേണ്ടവർ കൃത്യമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു തോത് വരെ അല്ലെ, അതുപോലെ അവബോധം അവബോധം ഉണ്ടാക്കാൻ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ പോസിറ്റീവ് ഇഞ്ചക്ഷൻസ് നടന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് കാര്യങ്ങളെ ട്രെൻഡിനൊപ്പം ആളുകൾ എന്ത് ട്രെൻഡാണെങ്കിലും ലൈക്ക് അടിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾക്ക് യുവാക്കൾക്കിടയിലുള്ളത്. അത് പോസിറ്റീവ് ഇഞ്ചക്ഷൻ നമുക്ക് സോഷ്യൽ മീഡിയ വഴി കൊടുത്താൽ മതി. അപ്പൊ ആ രീതിയിൽ നമുക്ക് മാറ്റി മാറ്റം കൊണ്ടുവരാൻ പറ്റും. പിന്നെ വ്യക്തി നന്നാവുന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം.